അധ്യാത്മരാമായ കിളിപ്പാട്ട് അയോധ്യകണ്ഡം ഗുഹസംഗമ നദീതീരത്ത് തലങ്ങും വിലങ്ങും കിടപ്പായിരുന്ന നഗരവാസികൾ പിറ്റേന്ന് പുലർന്ന് ഉണർന്നു നോക്കുമ്പോഴോ അയ്യോ രാമനെ കാണുന്നില്ലല്ലോ എന്ന് കരച്ചിലായി തുടർന്ന് വിഷണ്ണരായി അയോധ്യയിലെത്തി കുടുംബജീവിതത്തിൽ മുഴുകുന്നവരാണ് അവർ അപ്പോഴും സീതയോട് ചേർന്ന രാമനെ സദാ മനസ്സിൽ ധ്യാനിച്ചു അതിൻ്റെ മനഃശുദ്ധിയോടെ ജീവിച്ചു ശ്രീരാമനു ഗംഗാധടത്തിലെത്തി സീതയൊന്നിച്ച് പവിത്ര സ്നാനം നടത്തി ലക്ഷ്മണനുമൊത്ത് ശൃംഗിവേരത്തിൽ നിന്ന് ഏറെ അകലയല്ലാത്ത ഒരിടത്ത് ശിംശിവ മരത്തിൻ്റെ ചോടെ വസിച്ചു ഗുഹൻ എന്ന കഥാപാത്രം അവതരിപ്പിക്കപ്പെടുകയാണ് ഇനി ഗുഹസംഗമം രാമാഗമന രാമാഗമോത്സവമെത്രയും രാമാഗമന മഹോത്സവമെത്രയും ആമോദം ഉൾക്കൊണ്ടു കേട്ടു ഗുഹൻ തഥാ സ്വാമിയായി ഇഷ്ടവയസ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടുവന്നിപ്പാൻ പക്വമനസ്സോട് ഭക്തൈവ സത്വരം പക്വഫല മധുപുഷ്പൈക്കൊണ്ടു ചെന്ന് രാഷ്ട്രടമണച്ചാശ്ലേഷവും ചെയ്ത് മന്ദഹാസം പൂണ്ടുമാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്ത് കഞ്ചവിലോ തിരുമേനി കണ്ട് അഞ്ജലി പൂണ്ട് ഗുഹനും ഉര ചെയന്യനായി അടിയനിന്നു കേവലം നിർണയം നൈഷാദ ജന്മവും പാവനം നൈഷാദമായുള്ള രാജ്യം ഇതുമൊരു ദൂഷണഹീനമധീനമല്ലോ തവ ിങ്കരനാം അടിയനയും രാജ്യവും സങ്കടം കൂടാതെ രക്ഷിച്ചുകൊള്ളുക സന്തോഷം ഉൾക്കൊണ്ടിനി നിന്തിരുവടിയിടണം മന്ദ പുരം മമ ശുദ്ധമാക്കിയിടണം പാദപത്മരേണുക്കളാൽ മൂല്യഫലങ്ങൾ പരിഗ്രഹിക്കണമേ കാലേ കനിവോട് അനുഗ്രഹിക്കണമേ ഇത്തം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോട് മുക്തകാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ കേൾക്ക നീവാക്യം സംവത്സരം പതിനാലു കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്ന് മഞ്ഞേ വനവാസകാലം കഴിവോളം രാജ്യം മമൈതൽ ഭവാൻ മത്സഖിയല്ലോ പൂജ്യനാം നീ പരിപാലിക്കുണ്ടാവം ചെറുതുണ്ടാകയും വേണ്ട കൊണ്ടുവരിക വടക്ഷീരമാശുനീ തക്ഷണം കൊണ്ടുവന്ന് വടക്ഷീരവും ലക്ഷ്മണനോടും കളർന്ന രഘൂത്തമൻ ശുദ്ധവട ക്ഷീരഭൂതികളെ കൊണ്ട് തന്നാൽ മാത്രമശിച്ച വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പ് കൊണ്ടിടിനാൻ പ്രാസാദമൂർധനി പര്യങ്കെ യഥാപുരേ വാസവും ചെയ്തുറങ്ങിയിടുന്നതുപോലെ ണൻ വില്ലുമമ്പും ധരിച്ചതികേ രക്ഷിച്ചു നിന്ന് ഗുഹനോടൂ ലക്ഷ്മിപതിയായ രാഘവ സ്വാമിയും ലക്ഷ്മി ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലേ കിടക്കുന്നതു കണ്ട് അതിദുഖം കലർന്നു ബാഷ്പാകുലനായി ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങി ജനകാത്മജയോടും പള്ളിക്കുറുപ്പുകൊള്ളും ശ്രീരാമദേവന് ദുഃഖമുണ്ടാക്കുവാൻ കാരണഭൂതനായി വന്നിതുകൈയേ ിതാൻ ഹാപാപം ആചരിച്ചാളല്ലോ ശ്രുവാ ഗുഹോക്തികൾ യുദ്ധമാകന്ത സൗമിത്രയും സത്വരം ഉത്തരം ചൊല്ലിനാൻ ഭദ്രമത ശൃണു മധ്വജനം രാമഭദ്രനാമം ജപിച്ചിടുക സന്തതം ുംങ്ങൾ ദാനം ചെയ്വതിന്നാരും ഉത്കാമ്പിലോർത്ത് കണ്ടാലില്ല നിർണയം അജ്ഞാന ബുദ്ധികൾക്ക് എപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതു നന്ദി